ആന്ധ്രാപ്രദേശിൽ ട്രെയിനിന് തീപിടിച്ച് ഒരാൾ മരിച്ചു. കേരളത്തിലേക്കുള്ള ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസിലാണ് തീപിടുത്തം. ട്രെയിൻ ആന്ധ്ര അനകാപ്പള്ളി ജില്ലയിലെത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. 2 AC കോച്ചുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. B1, B2 കോച്ചുകളാണ് കത്തിനശിച്ചത്. കോച്ചിലുണ്ടായിരുന്നവരെ ഒഴിപ്പിച്ചുവെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ആന്ധ്രാപ്രദേശിൽ ട്രെയിനിന് തീപിടിച്ച് ഒരാൾക്ക് മരണം സംഭവിച്ചിരിക്കുകയാണ്. മറ്റെല്ലാവരും സുരക്ഷിതർ തന്നെയാണോ? അതോടൊപ്പം കേരളത്തിലേക്കുള്ള ട്രെയിനാണ്, അതുകൊണ്ട് തന്നെ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ശ്രീകാന്തിലേക്ക് എത്താം. ആന്ധ്രാപ്രദേശിൽ ട്രെയിനിന് തീപിടിച്ച് ഒരാൾ മരിച്ചു. കേരളത്തിലേക്കുള്ള ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസിലാണ് തീപിടുത്തമുണ്ടായത്. ട്രെയിൻ ആന്ധ്ര അനകാപ്പള്ളി ജില്ലയിലെത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. 2 AC കോച്ചുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. B1, B2 കോച്ചുകളാണ് കത്തിനശിച്ചത്. കോച്ചിലുണ്ടായിരുന്നവരെ ഒഴിപ്പിച്ചുവെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് വിവരങ്ങൾ? ആന്ധ്രാപ്രദേശിൽ ട്രെയിനിന് തീപിടിച്ച് ഒരാൾ മരിച്ചു, ബാക്കി എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസ് ആണ്, അതുകൊണ്ട് തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഉണ്ടായിരിക്കാം എന്നുള്ള ഒരു ആശങ്കയും നിഴലിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും സുരക്ഷിതർ തന്നെയല്ലേ? ലഭ്യമാകുന്ന മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസിന് രോഹിണി തീപിടിച്ചത്. 2 AC കോച്ചുകൾ B1, M2 കോച്ചുകൾ കത്തി നശിച്ചു. കോച്ചുകളിൽ ഉണ്ടായിരുന്ന 158 യാത്രക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ മരിച്ചു. മരിച്ചയാളുടെ വിശേഷങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടേയുള്ളൂ. ട്രെയിൻ അനകാപ്പള്ളി ജില്ലയിലെ യലമഞ്ചലി സ്റ്റേഷന് സമീപം എത്തിയപ്പോഴാണ് തീപിടുത്തമുണ്ടായത്. സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന്റെ 2 കോച്ചുകളിൽ തീപിടിക്കുകയായിരുന്നു. പുലർച്ചെയായിരുന്നു സംഭവം. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടയുടൻ റെയിൽവേ ഉദ്യോഗസ്ഥർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. 2 അഗ്നിശമന യൂണിറ്റുകൾ ഉടൻ സ്ഥലത്തെത്തി തീയണയ്ക്കുകയാണുണ്ടായത്. തീപിടിച്ച 2 കോച്ചുകളും ഉടൻ ട്രെയിനിൽ നിന്നും വേർപെടുത്തി യാത്രക്കാരെ പുറത്തിറക്കാൻ കഴിഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. സമഗ്ര അന്വേഷണത്തിന് റെയിൽവേ ഉത്തരവിട്ടിട്ടുണ്ട്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.